കൂരിയാട് ദേശീയപാത അറുപത്തിയാറ് ഇടിഞ്ഞു താഴ്ന്നുണ്ടായ അപകടത്തിൽ പ്രതികരണവുമായി ലീഗ് നേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടി. വിഷയത്തിൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ഗൗരവത്തോടെ ഇടപെടണം. കൂരിയാട് ദേശീയപാത നിർമ്മാണത്തിലെ അശാസ്ത്രീയതയെക്കുറിച്ച് ആദ്യമേ പറഞ്ഞതാണ്. ഇവിടെ പാലമാണ് അനുയോജ്യമെന്നും അഭിപ്രായപ്പെട്ടിരുന്നു. ഇപ്പോൾ സംഭവിച്ചത് താൽക്കാലിക പ്രശ്നമെന്നാണ് ദേശീയപാതയുടെ അധികൃതർ യോഗത്തിൽ പറയുന്നത്. നാളെ വിദഗ്ധ സംഘം സ്ഥലം സന്ദർശിക്കുമെന്ന് എൻ എച്ച് എ ഐ അറിയിച്ചു. ഇതിനുശേഷം വീണ്ടും ജനപ്രതിനിധികളുമായി ചർച്ച നടത്തും.
ഇന്നലെ തലനാരിഴയ്ക്കാണ് ആളുകൾ രക്ഷപ്പെട്ടത്. ഇനി എന്തെങ്കിലും അപകടമുണ്ടായാൽ ഉത്തരവാദിത്തം ദേശീയപാത അതോറിറ്റിക്കായിരിക്കുമെന്ന് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ടെന്നും കുഞ്ഞാലിക്കുട്ടി വ്യക്തമാക്കി.
പിന്നെ ഈ അതോറിറ്റിയുടെ ശ്രദ്ധയിൽപ്പെടുത്തി തുടക്കത്തിൽ തന്നെ എല്ലാവരും ചൂണ്ടിക്കാണിച്ചതാണ്, ഇതുപോലുള്ള വയലിൽ ഈ കൺസ്ട്രക്ഷൻ നമ്മുടെ ഇതുപോലുള്ള ഒരു റെയിനി സീസണിൽ വലിയ അപകടങ്ങൾ ക്ഷണിച്ചു വരുത്തും എന്നുള്ള അഭിപ്രായം നേരത്തെ തന്നെ ഞങ്ങളൊക്കെ ഒരു ലേമൻസ് ഒപ്പീനിയൻ എന്നുള്ള നിലയിൽ അവരുടെ ശ്രദ്ധയിൽപ്പെടുത്തി.
അല്ല, ആ ആ ആ ആ ശരി ശരി ശരി.
അതിൽ ആക്സിഡന്റ് ഉണ്ടായാൽ അതിൻ്റെ ഉത്തരവാദിത്തം അധികൃതർക്കായിരിക്കും എന്നുള്ള വാണിംഗ് ഞങ്ങൾ കൊടുത്തിട്ടുണ്ട്.
ഇതിന് കാരണമായിട്ട് അവരെന്തെങ്കിലും പറഞ്ഞോ? ഇതിൽ എന്തുകൊണ്ടാണെന്ന് അവരുടെ വിലയിരുത്തൽ എന്തെങ്കിലും പങ്കുവെച്ചോ?
അവരെ വിലയിരുത്തൽ ഇപ്പോൾ ഇതൊന്ന് ഇപ്പോൾ ഒരു മഴ വന്നപ്പോൾ ഒന്ന് താൽക്കാലികമായി ഇരുന്നതാണ്, ഇനി അതിൻ്റെ ബാക്കി കാര്യങ്ങൾ എക്സ്പെർട്ട് ഒപ്പീനിയന് ശേഷം പറയാം എന്നാണ് അവർ പറയുന്നത്.
താത്തി പിടി, താത്തി പിടി, താത്തി മഹേഷ താത്ത.
റിപ്പീറ്റ് ചെയ്യൂല എന്ന് അവർ പറയുന്നുണ്ട്. പക്ഷെ ആ പറഞ്ഞത് ഞങ്ങൾ മുഖവിലക്കെടുത്തിട്ടില്ല, ആരും മുഖവിലക്കെടുത്തിട്ടില്ല. ഞങ്ങളൊക്കെ വാട്ടർ കെട്ടി നിൽക്കുന്ന സ്ഥലം പറഞ്ഞതാണ്. ആ പക്ഷെ അവരിപ്പോൾ പറയുന്നത് നാളെ അവരുടെ എക്സ്പെർട്ട് പിന്നെ ടീം വരുന്നുണ്ട്, പരിശോധിച്ചിട്ട് ജനപ്രതിനിധികളൊക്കെ ആയിട്ട് വീണ്ടും ചർച്ച ചെയ്യാം, ഗവൺമെൻറ് ഈ കാര്യത്തിലൊക്കെ നോക്കിയിട്ട് വീണ്ടും ചർച്ച ചെയ്യാം എന്നാണ് അവർ പറയുന്നത്. പക്ഷേ ഇപ്പോഴും യഥാർത്ഥത്തിലുള്ള സൊല്യൂഷൻ എന്ന് പറയുന്നത് ഈ കൺസ്ട്രക്ഷൻ അശാസ്ത്രീയമാണ് എന്നാണ് ഒരു ലേമൻസ് ഒപ്പീനിയൻ ഞങ്ങളുടെയൊക്കെ അഭിപ്രായം. ഈ എക്സ്പെർട്ട് ഒപ്പീനിയൻ അവർ പറയുന്നത് ഈ പ്രശ്നം താൽക്കാലികമാണ്, അതിനുള്ള സൊല്യൂഷൻ ഞങ്ങൾ കണ്ടെത്തും എന്നാണ് അവർ പറയുന്നത്. അവരുടെ വിസിറ്റിന് ഇപ്പോൾ ഇതൊക്കെ ഇത് പിന്നെ വിദഗ്ധന്മാരൊക്കെ നാളെ വരുന്നുണ്ട്, വന്നിട്ട് വീണ്ടും മീറ്റിംഗ് വിളിക്കാം എന്നാണ് പറയുന്നത്. പക്ഷേ ഒരു പെർമനൻ്റ് ആയിട്ടുള്ള സൊല്യൂഷൻ വളരെ നിർബന്ധമാണ്.
അതിനിടെ അപകടത്തിന്റെ പശ്ചാത്തലത്തിൽ Malappuram ജില്ലാ കളക്ടർ യോഗം വിളിച്ചു. സിവിൽ സ്റ്റേഷനിൽ നടന്ന യോഗത്തിൽ എൻ എച്ച് എ I അപകടത്തെക്കുറിച്ച് വിശദീകരണം നൽകി. മഴയെ തുടർന്ന് വയൽഭൂമി വികസിച്ചതാണ് അപകടത്തിന് കാരണമെന്നാണ് ദേശീയപാത അതോറിറ്റി വിശദീകരിച്ചത്. അപകടത്തെക്കുറിച്ച് അന്വേഷിക്കാൻ മൂന്നംഗ സ്വതന്ത്ര വിദഗ്ധ സംഘത്തെ എൻ എച്ച് എ I നിയോഗിച്ചിട്ടുണ്ട്. ഈ സംഘം നാളെ സ്ഥലം സന്ദർശിക്കുമെന്നും നാളെ തന്നെ റിപ്പോർട്ട് സമർപ്പിക്കുമെന്നും ജില്ലാ കളക്ടർ അറിയിച്ചു.
ജനങ്ങളുടെ സുരക്ഷിതത്വത്തിനെ ബാധിക്കുന്ന കാര്യങ്ങൾ. ഈ ഒരു സാഹചര്യത്തിൽ എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചതെന്നും ഇങ്ങനെ സംഭവിക്കാതിരിക്കുന്നതിന് വേണ്ടി എന്ത് മുൻകരുതലുകൾ എടുക്കണം എന്നതിനെപ്പറ്റി ചർച്ച ചെയ്യുന്നതിന് വേണ്ടി നാഷണൽ ഹൈവേ അതോറിറ്റിയുടെ പ്രോജക്ട് ഡയറക്ടർ അൻഷുൽ ശർമ്മ, അതുപോലെ ജില്ലാ പോലീസ് മേധാവി, R T O, A D M, P W D N H executive engineer, ഈ പ്രദേശത്തെ എം എൽ എമാർ, പഞ്ചായത്ത് പ്രസിഡന്റുമാർ, മുനിസിപ്പൽ ചെയർപേഴ്സൺ എന്നിവരുടെ ഒരു മീറ്റിംഗ് നടന്നിരുന്നു. ഈ സംഭവത്തിനെ പറ്റി ഒരു പ്രിലിമിനറി അസസ്മെന്റ് മാത്രമാണ് നമ്മുടെ കയ്യിൽ ഇപ്പോഴുള്ളത്. ഇതൊരു പാഡി ലാൻഡ് വഴി പോകുന്ന ഒരു പുതിയ കൺസ്ട്രക്ഷനാണ്. ആ പാഡി ലാൻഡിൽ വളരെയധികം എർത്ത് ഡിപ്പോസിറ്റ് ചെയ്താണ് നാഷണൽ ഹൈവേ കൺസ്ട്രക്ട് ചെയ്തിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായിട്ട് പാഡി ലാൻഡിൽ ഒരു ബഡ്ജിങ് ഉണ്ടാവുകയും അത് റോഡിനെ ബാധിച്ചു എന്നാണ് ഇനിഷ്യലായിട്ട് നമുക്ക് മനസ്സിലാവുന്നത്. പക്ഷേ ഇത് സംബന്ധിച്ച് വിശദമായിട്ട് അന്വേഷിക്കുന്നതിന് വേണ്ടി ഒരു എക്സ്പേർട്ട് ഗ്രൂപ്പിനെ നാഷണൽ ഹൈവേ അതോറിറ്റി തന്നെ ഒരു ഇൻഡിപെൻഡന്റ് എക്സ്പേർട്ട് ഗ്രൂപ്പിനെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. എക്സ്പേർട്ട് ഗ്രൂപ്പ്, മൂന്നംഗ എക്സ്പേർട്ട് ഗ്രൂപ്പ് നാളെ തന്നെ ഈ സ്ഥലം സന്ദർശിച്ച് നാളെ തന്നെ റിപ്പോർട്ട് സമർപ്പിക്കുന്നതാണ് എന്ന് പ്രതീക്ഷിക്കുന്നു. ഈ എക്സ്പേർട്ട് ഗ്രൂപ്പിന്റെ റിസൾട്ട് റിപ്പോർട്ട് ലഭിച്ച ശേഷം എന്ത് രീതിയിലാണ് മുൻകരുതലുകൾ എടുക്കേണ്ടത്, ഏത് രീതിയിലാണ് അവിടെ കൺസ്ട്രക്ഷൻ പൂർത്തിയാക്കേണ്ടത് എന്നുള്ള കാര്യത്തിൽ തീരുമാനമെടുക്കും. എന്തുകൊണ്ടാണ് സംഭവിച്ചത് എന്നുള്ളതും തീർച്ചയായിട്ടും എക്സ്പെർട്ടിന്റെ ഒപ്പീനിയൻ കൂടെ കണക്കിലെടുത്തുമ്പോൾ മാത്രമേ മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഉണ്ടാകാൻ പാടില്ല. ഇന്നലെ വലിയൊരു ദുരന്തമുണ്ടാകാതെ രക്ഷപ്പെട്ടത് ഭാഗ്യം കൊണ്ട് മാത്രമാണ്. ഒരു കാരണവശാലും ഇങ്ങനെയുള്ള സംഭവങ്ങൾ ഉണ്ടാവാൻ പാടില്ല. അപ്പൊ നാഷണൽ ഹൈവേ അതോറിറ്റി ഇങ്ങനെയുള്ള സംഭവങ്ങൾ ഉണ്ടാകില്ലെന്നും വളരെ സേഫായിരിക്കും എന്നുള്ള കാര്യത്തിൽ ഉറപ്പ് തന്നിട്ടുണ്ട്. ഈ ഭാഗത്ത് എന്ത് രീതിയിലാണ് ഫർദറായിട്ട് കൺസ്ട്രക്ട് ചെയ്തത് എന്നുള്ള കാര്യത്തിലും എൻ എച്ച് I തീരുമാനമെടുക്കുന്നത്.
ഇതിന്റെ റീസൺ ആയിട്ട് പ്രാഥമികമായിട്ട് എന്താണ്? നിർമ്മാണത്തിൽ ഈ മണ്ണിന്റെ ഘടനയാണോ പ്രശ്നം?
ഇത് പാഡി ലാൻഡിലൂടെ കടന്നു പോകുന്നതായതുകൊണ്ടും പാഡി ലാൻഡിലൂടെ വളരെയധികം എർത്ത് ഡിപ്പോസിറ്റ് ചെയ്യുന്നുണ്ടായതുകൊണ്ടും പാഡി ലാൻഡിൽ ഒരു ബഡ്ജിങ് ഉണ്ടാകുകയും ആ ബഡ്ജിങ് ഈ പാസ് ചെയ്യുന്ന റോഡിനെ ബാധിച്ചു എന്നാണ് പ്രിലിമിനറി ആയിട്ട് നാഷണൽ ഹൈവേ അതോറിറ്റി അറിയിച്ചിട്ടുള്ളത്. പക്ഷേ ഇതിനെ സംബന്ധിച്ച്, കാരണങ്ങളെ സംബന്ധിച്ച് വിശദമായ എക്സ്പേർട്ട് പരിശോധിച്ചതിന് ശേഷം മാത്രമേ കാരണത്തിനെ പറ്റി നമുക്ക് പറയാൻ സാധിക്കൂ.
റിപ്പോർട്ട് പരിഗണിച്ച് തുടർ നടപടി സ്വീകരിക്കുമെന്നും കളക്ടർ വ്യക്തമാക്കി. East Live, Malappuram.